Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ നമ്മുടെ kerala PSCയിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനായ SBCID, അതായത് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ്, ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കൊന്നും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് പരീക്ഷ എങ്ങനെയായിരിക്കും, സിലബസ് എങ്ങനെയാണ്, അതുപോലെ തന്നെ എത്ര ഒഴിവുകൾ നമുക്ക് പ്രതീക്ഷിക്കാൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. Welcome to Challenger App. അതിനുമുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസും കോണ്ടന്റും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കാറ്റഗറി നമ്പർ 17/2025 വന്നിരിക്കുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ്. kerala പോലീസ് സർവീസിലേക്കാണ് ഒഴിവുകൾ പറഞ്ഞിരിക്കുന്നത്. പ്രതീക്ഷിത ഒഴിവുകളാണ്. 31,100 മുതൽ 66,800 വരെ സാലറി സ്കെയില്. ഏജ് ലിമിറ്റ് 18-36, OBC ആണെങ്കിൽ 3 വർഷം, SC ST 5 വർഷം. നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. ഏതെങ്കിലും ഒരു സർവകലാശാലയിൽ നിന്നും ബിരുദം, അതായത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ അടുത്തത്, ഇത് നിങ്ങളുടെ ഒരു ഡൗട്ട്, ഇതൊരു യൂണിഫോം പോസ്റ്റ് ആണോ? ഇതൊരു യൂണിഫോം തസ്തികയല്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്, ഇതിന് പിന്നെ നമുക്ക് എക്സാംസിനെ പറ്റി പറയുമ്പോൾ ഇതിന് ഒരൊറ്റ എക്സാമേ ഉള്ളൂ. ഫിസിക്കൽ ടെസ്റ്റോ ഫിസിക്കൽ ട്രെയിനിങ്ങോ യാതൊന്നും തന്നെ ഇല്ല. ഒരൊറ്റ എക്സാം, അതായത് ഡിഗ്രി നിലവാരത്തിലെ ഒരു എക്സാം. അപ്പൊ ഇത് ലാസ്റ്റ് പോയ നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് വരുന്നത് 2019. ഈ 2019 വന്ന നോട്ടിഫിക്കേഷൻ ആ സമയത്ത് നമുക്കറിയാം കൊറോണയൊക്കെ വന്നതുകൊണ്ട് ആ സമയത്ത് കുറച്ച് എക്സാം ഒക്കെ ലേറ്റ് ആയി. അതിനുശേഷം 2021 ഡിഗ്രി ഫസ്റ്റ് മനസ്സിലാക്കുക, ഇതിന് രണ്ട് സ്റ്റേജ് ഉണ്ട്, പ്രിലിംസ്, മെയിൻസ്. അന്ന് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം നടന്നത്. ഈ പ്രാവശ്യവും നമുക്കത് തന്നെ പ്രതീക്ഷിക്കാം. കാരണം നമുക്കിപ്പോ ഒരു ഡിഗ്രി പ്രിലിംസ് പോകുന്നുണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതുപോലെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു ഡിഗ്രി പ്രിലിംസ് മെയ് മാസവും ജൂൺ മാസവും ഉണ്ടല്ലോ. യെസ്, ഇതിന് ശേഷം വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസിൽ തന്നെ ആയിരിക്കും ഇതിന്റെയും പ്രിലിമിനറി എക്സാം നടക്കാൻ പോകുന്നത്. അപ്പൊ അന്ന് പ്രിലിംസ് നടക്കുന്നത് 2021. 19 വന്ന നോട്ടിഫിക്കേഷൻ ആണ്. ആ സമയത്ത് നമുക്കറിയാലോ കൊറോണ ആയതുകൊണ്ട് എക്സാമുകളെല്ലാം തന്നെ കുറച്ച് ലേറ്റ് ആയി പോയി. ഇതിനുശേഷം പ്രിലിംസിന്റെ കട്ട് ഓഫ് 54.3 ആയപ്പോൾ മെയിൻസ് എക്സാം വന്നു. അവിടെ 33 ആയിരുന്നു കട്ട് ഓഫ്. അപ്പം അതിനുശേഷം ഇന്റർവ്യൂയോ ഫിസിക്കലോ ഒന്നും തന്നെ ഇല്ല. അത് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. കാരണം ഇതൊരു യൂണിഫോം പോസ്റ്റ് അല്ല, പക്ഷെ നമുക്ക് ഈ പേര് കഴിയുമ്പോൾ യൂണിഫോം പോസ്റ്റ് ആണെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് ആ ഒരു ലാസ്റ്റ് നോട്ടിഫിക്കേഷനിൽ എനിക്ക് തോന്നുന്നു 9 ഒഴിവുകൾ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പൊ റാങ്കിൽ ഏകദേശം ഒരു 170-നടുത്ത് നിയമനങ്ങൾ പോയിട്ടുണ്ട്. 150 കഴിഞ്ഞ് 170-നടുത്ത് നിയമനങ്ങൾ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. അന്നത്തെ മെയിൻ ലിസ്റ്റിൽ 1054 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മെയിൻ ലിസ്റ്റ് വന്നു. അപ്പൊ 33 ആയിരുന്നു കട്ട് ഓഫ്. അപ്പൊ ആ പ്രാവശ്യം എടുത്തു പറഞ്ഞു 9 നിയമനങ്ങളിൽ, എന്നിട്ടാണ് 100-ന് മുകളിൽ നിയമനങ്ങൾ പോയത്. ഈ പ്രാവശ്യം വേക്കൻസി ഒന്നും പറഞ്ഞിട്ടില്ല, പ്രതീക്ഷിത ഒഴിവുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വേക്കൻസികൾ 100, എന്തായാലും 100-നുള്ളിൽ പ്രതീക്ഷിക്കാം. അപ്പൊ ഇതിന്റെ സിലബസ് ഡിഗ്രി പ്രിലിംസിന്റെ അതേ സിലബസ് ആണ് പ്രിലിമിനറിക്കുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടർ ഇതിന്റെ പ്രിലിംസ് കഴിഞ്ഞ് അടുത്തൊരു പ്രിലിംസ് എക്സാം ഉണ്ട്, അതിൽ ഇത് എന്തായാലും ഉൾപ്പെടുത്തും. അപ്പൊ ആ ഒരു പ്രിലിമിനറിക്ക് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ജോലി കിട്ടുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിന്റെ ഓഫീസ് നമുക്ക് ഇവിടെ ഉള്ളത് ട്രിവാൻഡ്രത്ത് തന്നെ ഹെഡ് ഓഫീസും, പിന്നെ ട്രിവാൻഡ്രം, കൊല്ലം, കൊച്ചി, കോഴിക്കോട് ഇവിടെ ഇങ്ങനെ 4 ഓഫീസ്, ടോട്ടൽ 5 ഓഫീസുകളാണുള്ളത്. ഇവിടെ ആയിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടുന്നത്. അത്യാവശ്യം നല്ല സാലറി ഒക്കെ തന്നെയാണ് ഇതിനും ഉള്ളത്. ഇത്രയാണ് ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ടത്. അപ്പം പഴയ ലിസ്റ്റിലെ മെയിൻസിലെ 1054 പേരെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പൊ ഇപ്പൊ എന്തൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഫിസിക്കൽ ടെസ്റ്റ് ഒന്നുമില്ല. സോ കണ്ണാടി അതൊരു പ്രശ്നമാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, അതിനൊന്നും ഇഷ്യൂ ഇല്ല. Because return ഒരു ക്ലറിക്കൽ ജോബാണിത്. നമ്മുടെ യൂണിഫോം പോസ്റ്റ് പോലെ പിന്നെ 3 വർഷമൊന്നുമല്ല റാങ്ക് ലിസ്റ്റിന്റെ 1 വർഷമൊന്നുമല്ല, 3 വർഷം തന്നെയാണ്. നമ്മളിപ്പം ഇത് ചിലവർക്ക് അങ്ങനെയുണ്ട്, ഇനി യൂണിഫോം പോസ്റ്റ് പോലെ 1 വർഷമാണ്, 1 വർഷമല്ല, 3 വർഷം തന്നെ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. സിലബസുകൾ, പ്രിലിംസിന്റെ സിലബസ് പിന്നെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഇതിന്റെ മെയിൻസിന്റെ സിലബസ് എന്താണെന്ന് വരും ദിവസത്തെ വീഡിയോയിൽ നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്യാം, എങ്ങനെ പഠിക്കണം, തയ്യാറെടുക്കണം എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്താനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കോഴ്സ് അവൈലബിൾ ആണ്. അതായത് www.challengerapp.in എന്ന വെബ്സൈറ്റിലേക്ക് നിങ്ങൾ ചെല്ലുക. അവിടെ നമ്മുടെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകത അറിയാലോ, സിലബസ് അനുസരിച്ചിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ, അതോടൊപ്പം തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളും അതിന്റെ എല്ലാ ദിവസവും ലൈവ് ക്ലാസ്സുകൾ, സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഈ മാത്രം നമ്മൾ മെന്റർ സപ്പോർട്ട് ഉണ്ട്, മോക്ക് എക്സാം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ തൽക്കാലം നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യണം താല്പര്യമുള്ളവർക്ക് ഒന്നെങ്കിൽ ലക്ഷ്യം നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ച് പർച്ചേസ് ചെയ്താൽ, അല്ലെങ്കിൽ general PSC all in one batch, ഇത് രണ്ടും നിങ്ങൾക്ക് പറ്റിയ ബാച്ചുകൾ തന്നെയാണ്. കാരണം ഈ general PSC all in one ബാച്ചിൽ നിങ്ങൾക്ക് LGS മുതൽ ഡിഗ്രി നിലവാരത്തിലുള്ള എല്ലാ എക്സാമുകളും പ്രിപ്പയർ എഴുതാൻ നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്ന ഒരു ബാച്ചാണ്. റെക്കോർഡഡ് ക്ലാസ്സുകൾ, ഡെയിലി അതിന്റെ ലൈവ് ക്ലാസ്സുകളുണ്ട്, എക്സാംസ്, ക്വിസ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സജിത 1999 എന്ന കോഡ് കൊടുക്കുക. 1999 എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. സോ 2000 രൂപ മാത്രമേ കോഴ്സ് ഫീ ഉള്ളൂ. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ചെറുതായിട്ടൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് എല്ലാ മെമ്മറി ടിപ്സും ഒക്കെ ഈ ഒരു ബാച്ചിലുണ്ട്. ഇത് എല്ലാ എക്സാമുകൾക്കും LGS മുതൽ ഡിഗ്രി നിലവാരത്തിലുള്ള എല്ലാ എക്സാമുകൾക്കും നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ കൂടെ തയ്യാറാകാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിലെ വീഡിയോസിലെല്ലാം നമുക്ക് ഇതിന്റെ സിലബസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.